ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഏവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് നമ്മൾ ഓരോ ഗൃഹത്തിലും സന്ധ്യകളിൽ നിലവിളക്ക് കൊളുത്താറുണ്ടല്ലേ? ഈ ഒരു നിലവിളക്ക് കൊളുത്തുന്ന സന്ദർഭങ്ങളിലെല്ലാം ആ ഒരു നിലവിളക്കിനോട് ചേർന്ന് നമ്മൾ കിണ്ടിയിൽ ജലം നിറച്ചും വെക്കാറുണ്ട്. എന്നാൽ ഇങ്ങനെ നിലവിളക്കിനോട് ചേർന്ന് കിണ്ടിയിൽ നമ്മൾ ജലം സമർപ്പിക്കുമ്പോൾ ആ ഒരു കിണ്ടി നിലവിളക്കിന്റെ എവിടെയാണ് സ്ഥാപിക്കേണ്ടത്? വലതുവശത്താണോ ഇടതുവശത്താണോ? കിണ്ടിയുടെ വാല് ഏത് ദിശയിലേക്കാണ് വരേണ്ടത്? കിഴക്ക് ദിശയിലേക്കാണോ അതോ പടിഞ്ഞാറ് ദിശയിലേക്കാണോ? അതുമല്ലെങ്കിൽ വടക്കോ തെക്കോ ദിശയിലേക്കാണോ? കിണ്ടിയിൽ സമർപ്പിക്കുന്ന ജലം എങ്ങനെയുള്ളതായിരിക്കണം? നമ്മളിങ്ങനെ ഈശ്വരന് സമർപ്പിച്ച ആ ഒരു കിണ്ടിയിലെ ജലം പിന്നീട് എന്താണ് ചെയ്യേണ്ടത്? ഇങ്ങനെ പൂജയുടെ ഭാഗമായി നമ്മൾ സമർപ്പിക്കുന്ന ആ ഒരു കിണ്ടിയുമായി ബന്ധപ്പെട്ട പൂർണ്ണമായ അറിവുകളാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ഈ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഇതിനോടകം തന്നെ നിലവിളക്കുമായി ബന്ധപ്പെട്ട ഒരുവിധം എല്ലാ അറിവുകളെക്കുറിച്ചും Ayiravalli media YouTube ചാനലിൽ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ നമ്മുടെ ചാനലിലേക്ക് കടന്ന് പഴയ വീഡിയോകളിൽ ഒന്ന് തിരഞ്ഞു കഴിഞ്ഞാൽ നിലവിളക്കുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വിശ്വാസങ്ങളെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ആ ഒരു നിലവിളക്ക് കൊളുത്തുമ്പോൾ നിലവിളക്കിന് സമീപത്തായിട്ട് കിണ്ടിയിൽ ജലം സമർപ്പിക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ടുന്ന ചിട്ടവട്ടങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചാണ്. കിണ്ടി എന്ന് പറയുന്നത് പൂർവ്വകാലം മുതൽക്ക് തന്നെ ഹൈന്ദവ വിശ്വാസ സംബന്ധമാർന്ന ഒരു പാത്രമാണ്, അല്ലെങ്കിൽ ഒരു വസ്തുവാണ്. പ്രധാനമായിട്ട് ജലം പകരുക, ജലം സൂക്ഷിക്കുക, ജലം ദേവന് മുന്നിൽ സമർപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കിണ്ടി സാധാരണ ഉപയോഗിക്കുന്നത്. സ്വർണം, വെള്ളി, ഓട്, പിത്തള, ചെമ്പ് തുടങ്ങിയ അനേകം ലോഹങ്ങൾ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ആ ഒരു കിണ്ടി പൂജയുടെ ഭാഗമാക്കി ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നുമുണ്ട്. സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഏതൊരു മെറ്റലിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ആ ഒരു കിണ്ടിയും നമുക്ക് വാങ്ങി നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കാവുന്നതാണ്. പൂജയുടെ ഭാഗമാക്കി ആ ഒരു ജലം ദേവന് സമർപ്പിക്കാവുന്നതുമാണ്. ജലം നിറച്ചു വെക്കുവാന് അല്ലെങ്കിൽ ജലത്തെ അനായാസമായി കൈകാര്യം ചെയ്യുവാൻ ഉതകുന്ന ഒരു പാത്രം എന്ന നിലയിലാണ് ആ ഒരു കിണ്ടിയുടെ പ്രസക്തി. കാരണം ഒരു പൈപ്പ് തുറന്നാൽ എപ്രകാരം ജലത്തിന്റെ സുലഭമായ ഒഴുക്കുണ്ടാകുമോ അതുപോലെ ഉപയോഗിക്കുവാൻ കിണ്ടിയല്ലാതെ മറ്റൊരു പാത്രത്തിനും സാധിക്കില്ല എന്നതാണ്. സാധാരണ ദീർഘദൂര യാത്രകളൊക്കെ കഴിഞ്ഞ് സ്വഗൃഹത്തിലേക്ക് മടങ്ങി വരുമ്പോൾ പണ്ട് കാലത്തൊക്കെ തന്നെ കാല് കഴുകി അകത്തേക്ക് കയറുന്ന ഒരു ശീലമുണ്ടായിരുന്നു. ആ ഒരു ഗൃഹത്തെ ക്ഷേത്രമായി പരികൽപ്പിച്ചിരുന്ന ഒരു ജനത പണ്ട് കാലത്ത് നമ്മുടെ സമൂഹത്തിൽ നിലനിന്നിരുന്നു എന്നുള്ളതാണ്. ഇന്നിപ്പോൾ നമ്മൾ ഇങ്ങനെ കാല് കഴുകുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഗൃഹത്തിന്റെ ഉമ്മറ ഭാഗത്തൊരു പൈപ്പ് സ്ഥാപിച്ചിട്ടുണ്ടാകും. എന്നാൽ പണ്ട് കാലത്ത് ഓരോ ഗൃഹത്തിന്റെയും ആ ഒരു ഉമ്മറ ഭാഗത്ത് ഓട്ടുകിണ്ടിയിൽ ഈ വിധത്തിൽ കാൽ കഴുകുന്നതിനുള്ള ജലത്തെ നിറച്ച് വെച്ചിട്ടുണ്ടാകാം. അതിലൂടെ ജലത്തെ ഒഴുക്കി ആ ഒരു കാലുകളെ ശുദ്ധമാക്കുക എന്നുള്ള സമ്പ്രദായമാണ് അക്കാലയളവിൽ നിലനിന്നിരുന്നത്. അതായത് ഈ ഒരു കിണ്ടി എന്ന് പറയുന്നത് ജലത്തെ ഇപ്രകാരം സുഗമമാക്കി ഒഴുക്കി ആ ഒരു ജലത്തെ ഉപയോഗിക്കുക. അതിനുതകുന്ന ഒരു പാത്രം എന്ന നിലയിലാണ് ഈ ഒരു കിണ്ടിക്ക് പ്രാധാന്യമുള്ളത്. പൂജകളിലും ഇപ്രകാരം തന്നെയാണ് ആ ഒരു ജലത്തെ ഉൾക്കൊള്ളുന്നതിനും ആ ഒരു ജലത്തെ അനായാസമായിട്ട് ഉപയോഗിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഈ ഒരു കിണ്ടി എന്ന പാത്രം നമ്മൾ ഉപയോഗിക്കുന്നത്. ക്ഷേത്രങ്ങളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ആ ഒരു ഗണപതി ഹോമമൊക്കെ നടക്കുന്ന സന്ദർഭത്തിൽ നിങ്ങൾക്ക് രണ്ട് കിണ്ടികൾ കാണുവാൻ സാധിക്കും. ഒന്ന് ഈ വിധം പൂജകൾ ചെയ്യുന്ന ആളുടെ വലതുഭാഗത്തും മറ്റൊന്ന് ഇടതുഭാഗത്തും. ഇതിനെ ഇടത് കിണ്ടി വലത് കിണ്ടി എന്നാണ് പൊതുവിൽ വിശേഷിപ്പിക്കുന്നത്. പൂജ ചെയ്യുന്ന ആളുടെ ഇടതുഭാഗത്തിരിക്കുന്ന ആ ഒരു കിണ്ടിയിൽ എപ്പോഴും പുണ്യാഹമായിരിക്കും നിറച്ചിട്ടുണ്ടാകുക. പലപ്പോഴും പൂജയുടെ ഭാഗമായി നിർമാല്യ വസ്തുക്കളിൽ സ്പർശിച്ച ശേഷം കൈ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇടത് കിണ്ടിയിലെ ആ ഒരു ജലം ഉപയോഗിക്കുന്നത്. എന്നാൽ വലതുഭാഗത്തിരിക്കുന്ന ആ ഒരു വലത് കിണ്ടിയിലെ ജലമാകട്ടെ പൂജ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുമാണ് ഉപയോഗിക്കുന്നത്. ഇനി ഈ ഒരു പൂജാമുറിയിൽ എന്തിനാണ് ഓട്ടുകിണ്ടിയിൽ ജലം നിറച്ച് സൂക്ഷിക്കുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ പ്രകൃതിയും നമ്മുടെ ശരീരവും എല്ലാം നിർമ്മിതമായിരിക്കുന്നത് ആ ഒരു പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ്. പഞ്ചഭൂതം എന്ന് പറയുന്നത് ആകാശം, ജലം, വായു, അഗ്നി, ഭൂമി എന്നിവ ചേരുന്നതാണ്. പരമസത്യമായ ഈ പഞ്ചഭൂതങ്ങളുടെ സാന്നിധ്യം നമ്മുടെ പൂജാമുറിയിലും നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു തരത്തിൽ പറഞ്ഞാൽ പ്രകൃതി ശക്തികളായിട്ടുള്ള ഈ പഞ്ചഭൂതങ്ങളെ തന്നെയാണ് എന്നും നമ്മൾ ആരാധിക്കുകയും ആരാധനയുടെ ഭാഗമാക്കി പൂജാമുറികളിൽ ഉപയോഗിക്കുന്നത്. ജലഗന്ധ പുഷ്പ ദീപധൂപാദികൾ ഈ വിധത്തിൽ പഞ്ചഭൂതങ്ങളെ കുറിക്കുന്നതാണ്. ഇതിൽ ദീപത്തിനായിട്ട് നിലവിളക്കും ധൂപത്തിനായിട്ട് സാമ്പ്രാണിയും ഗന്ധത്തിനായി ചന്ദനവും ജലത്തിനായിട്ട് ആ ഒരു കിണ്ടിയിൽ വെള്ളവും നമ്മൾ ഭഗവാന് സമർപ്പിക്കുകയാണ്, അല്ലെങ്കിൽ പൂജാമുറിയിൽ ഉപയോഗിക്കുകയാണ്. ഇനി ആ ഒരു നിലവിളക്കിന്റെ ചുവടിൽ ജലം നിറച്ച ഈ ഒരു കിണ്ടി ഏത് ഭാഗത്താണ്, എവിടെയാണ് വെക്കേണ്ടത് എന്ന് ചോദിച്ചാൽ നിലവിളക്കിന്റെ ആ ഒരു വലതു ഭാഗത്ത് വേണം നമ്മൾ ഈ ഒരു കിണ്ടി സ്ഥാപിക്കുവാൻ. കിഴക്ക് പടിഞ്ഞാറ് തിരിയിട്ട് കൊളുത്തി വെച്ച ആ ഒരു നിലവിളക്കിന് അഭിമുഖമായി നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ വലതു ഭാഗം വരുന്ന നിലവിളക്കിന്റെ ആ ഒരു ഭാഗത്ത് വേണം ഈ ഒരു ജലം നിറച്ച കിണ്ടി സ്ഥാപിക്കുവാൻ. എന്തുകൊണ്ടെന്നാൽ ഈ ഒരു കിണ്ടിയിലെ ജലം നമ്മൾ ദേവന് സമർപ്പിക്കുന്നതാണ്, പൂജാ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു വലത് കിണ്ടി എന്ന സങ്കല്പത്തിൽ വേണം ഈ ഒരു കിണ്ടിയിലെ ജലം നമ്മൾ നിലവിളക്കിന് മുന്നിൽ സമർപ്പിക്കുവാൻ. നിർമാല്യ വസ്തുക്കൾ തൊട്ട് അശുദ്ധമാകുമ്പോൾ ആ കൈ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇടത് കിണ്ടി ഉപയോഗിക്കുന്നത്. എന്നാൽ നമ്മുടെ ഗൃഹത്തിൽ ഈ പൂജ ചെയ്യുന്ന സന്ദർഭത്തിൽ ഈ ഒരു ഇടത് കിണ്ടിയുടെ ആവശ്യമില്ല. ഇനി കിണ്ടിയുടെ ഈ ഒരു മുരൽ അല്ലെങ്കിൽ അതിന്റെ ആ ഒരു വാല് ഏതൊരു ദിശയെ നോക്കിയിരിക്കണം? കിഴക്ക് ദിശയാണോ, പടിഞ്ഞാറ് ദിശയാണോ, വടക്കോ തെക്കോ ദിശയാണോ? കിണ്ടിയുടെ വാലുമായി ബന്ധപ്പെട്ടും ചില ആചാരങ്ങൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. പ്രഭാതത്തിൽ ആ ഒരു കിഴക്ക് ദർശനമായിട്ടും സായാഹ്നത്തിൽ ആ ഒരു പടിഞ്ഞാറ് ദർശനമായിട്ടും കിണ്ടിയുടെ മുരൽ അല്ലെങ്കിൽ വാല് വരണമെന്നുള്ളതാണ്. അതായത് സൂര്യന്റെ സ്ഥാനം എവിടെയാണോ അവിടേക്ക് ജലം പകരുന്നു എന്ന തത്വത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് കിണ്ടിയുടെ ആ ഒരു മുരൽ അല്ലെങ്കിൽ ആ ഒരു വാല് നമ്മൾ വെക്കേണ്ടത്. എന്നാൽ എല്ലായ്പ്പോഴും ആ ഒരു കിഴക്ക് ദർശനമാക്കിക്കൊണ്ടും നമുക്ക് കിണ്ടിയുടെ വാല് വരുന്ന രീതിയിൽ ജലം സമർപ്പിക്കാവുന്നതാണ്. അതായത് പ്രഭാതത്തിലോ സായാഹ്നത്തിലോ ആ ഒരു വിളക്ക് വെക്കുമ്പോൾ കിഴക്ക് ദർശനമാക്കി തന്നെ ആ ഒരു കിണ്ടിയുടെ വാല് വരുന്ന രീതിയിൽ ജലം നമുക്ക് പൂജാമുറിയിൽ ദേവകൾക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇനി ഇങ്ങനെ നമ്മൾ ദേവന്മാർക്ക് സമർപ്പിക്കുന്ന ആ ഒരു കിണ്ടിയിലെ ജലം എങ്ങനെയുള്ളതായിരിക്കണം? അപ്പോൾ കിണറ്റിൽ നിന്ന് കോരിയെടുത്ത ജലമായിരിക്കണം എന്നുള്ളതാണ്. നമ്മുടെ ഗൃഹത്തിൽ കോരി സൂക്ഷിച്ചിട്ടുള്ള പഴയ ജലമൊന്നും തന്നെ ഇത്തരത്തിൽ ദേവകൾക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ചിലരൊക്കെ വളരെ എളുപ്പത്തിൽ ആ ഒരു ടാപ്പിൽ നിന്നിട്ട് ജലം പകർന്ന് പൂജാമുറിയിൽ കൊണ്ട് വെക്കാറുണ്ട്. ഇത്തരത്തിൽ ചെയ്യുന്നതിനേക്കാൾ നല്ലത് ആ ഒരു കിണറിൽ നിന്ന് അപ്പോൾ കോരിയെടുത്ത ശുദ്ധമായ ജലം കിണ്ടിയിൽ പകർന്ന് ആ ഒരു പൂജാമുറിയിൽ കൊണ്ടുവയ്ക്കുന്നതാണ്. ഇങ്ങനെ നമ്മൾ കിണ്ടിയിൽ ജലം സമർപ്പിക്കുമ്പോൾ അതിൽ ഒരു പുഷ്പം, അതുമല്ലെങ്കിൽ ഒരു തുളസിക്കതിര് ഇട്ട് വെക്കുന്നത് ഏറ്റവും ഉത്തമവും ഐശ്വര്യവുമാണ്. ഇങ്ങനെ നമ്മൾ സമർപ്പിച്ചിട്ടുള്ള ഈ ഒരു ജലം നമ്മൾ തൊട്ടടുത്ത ദിവസം എടുത്ത് നമ്മുടെ ഗൃഹത്തിന് പുറത്ത് തുളസി ചുവടുണ്ട് എങ്കിൽ ആ ഒരു തുളസിക്കോ അതുമല്ലെങ്കിൽ മറ്റാരും ചവിട്ടാനിടയില്ലാത്ത ഏതെങ്കിലും സസ്യങ്ങളുടെ കടയ്ക്കലോ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ദേവകൾക്ക് സമർപ്പിച്ച ഈ ഒരു ജലം നമ്മൾ ചവിട്ടാൻ പാടില്ല. അതിലിട്ട് വെച്ച പൂവും നമ്മൾ ചവിട്ടുവാൻ പാടില്ല. എന്നാൽ നമ്മളിപ്പോ ആ ഒരു ഇടത് കിണ്ടിയിലെ ജലം എടുത്ത് പുണ്യാഹ മന്ത്രമോ അതുമല്ലെങ്കിൽ ഗായത്രി മന്ത്രമോ ജപിച്ച് ആ ഒരു ജലം നമുക്ക് നമ്മുടെ ഗൃഹത്തിന് ചുറ്റും കുടയുകയും അതിൽ ചവിട്ടുകയും ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ പൂജയിൽ നമ്മൾ ഭഗവാന് സമർപ്പിച്ച ആ ഒരു ജലം നമ്മൾ ഈ വിധം കുടഞ്ഞ് അതിൽ ചവിട്ടുവാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ആ ഒരു ഭഗവാന് നേദിച്ചു കഴിഞ്ഞാൽ ആ നേദിക്കുന്ന വസ്തുക്കളിലെ ഗുണം മുഴുവൻ ആ ഒരു ഭഗവാൻ സ്വീകരിക്കും. പിന്നീട് അത് നിർമാല്യമാണ്. അത് പിന്നീട് നമ്മുടെ ഗൃഹത്തിൽ കുടയുന്നത് ശോഭനമല്ല. അങ്ങനെ കുടയണമെങ്കിൽ ഒരു ജലത്തിൽ ഈ വിധത്തിൽ പുണ്യാഹ മന്ത്രം
ഗംഗേജ യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു എന്നുള്ള
ആ ഒരു പുണ്യാഹ മന്ത്രമോ ഓം ഭൂർഭുവസ്വ തത് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത് എന്നുള്ള ഗായത്രി മന്ത്രമോ ജപിച്ച് ആ ഒരു ജലം നിങ്ങളുടെ ഗൃഹത്തിന് ചുറ്റുമോ പൂജാമുറിയിലോ ഒക്കെ കുടയാവുന്നതാണ്. എന്ത് ദോഷമുണ്ട് എങ്കിലും എന്ത് അശുദ്ധി ബാധിച്ചിട്ടുണ്ട് എങ്കിലും ഈ വിധത്തിൽ ജപിച്ചു തളിക്കുന്നത് ആ അശുദ്ധിയെ മുഴുവൻ കെടുത്തി അവിടെ ശുദ്ധിയെ ക്ഷണിച്ചു വരുത്തുമെന്നതാണ്. അപ്പോൾ ആ ഒരു കിണ്ടിയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വിശ്വാസങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി നമ്മുടെ ചാനൽ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. ദിനവും നമ്മുടെ ചാനലിൽ വീഡിയോകൾ വരുന്നുണ്ട്, കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതുക. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.